വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹ്. എന്താണോ നിങ്ങൾക്ക് നിങ്ങളുടെ റസൂൽ തന്നുപോയത് അതായിരിക്കണം നിങ്ങൾ സ്വീകരിക്കേണ്ടത്, നിങ്ങൾ മുറുകെ പിടിക്കേണ്ടത്, നിങ്ങൾ അനുധാവനം ചെയ്യേണ്ടത്. വമാ നഹാക്കും അൻഹു ഫൻതഹു. വല്ലാത്തൊരു വചനമാണ്. നിങ്ങൾ എന്നിൽ നിന്നെന്താണോ തടഞ്ഞത് അതിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ വിധം ഫോളോ ചെയ്യുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ നാം യഥാർത്ഥ വിശ്വാസികളായി മാറുന്നത് പോലും. അത് നമ്മൾ ഓർക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഇന്ന് ഈ നബിദിനം ഒരു ഏതെങ്കിലും ഒരു ദിവസത്തിലോ ഒരു മാസത്തിലോ ഒതുക്കുന്നവർ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് സത്യത്തിൽ നബി തിരുമേനിയെ ഫോളോ ചെയ്യുകയല്ല, പിൻപറ്റുകയല്ല, മാതൃകയാക്കുകയല്ല, മറിച്ച് അതൊരു പ്രകടന പരതയാണ്. ഒരു പ്രകടനം, ഒരു പ്രകടനം. ആ സന്തോഷം പോലും പ്രകടിപ്പിക്കുകയാണ്. സന്തോഷം സന്തോഷമുണ്ടാകേണ്ടത് എവിടെയാണ്? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലാണ്. അത് തീർച്ചയായും ഉണ്ടാവുക ഇത്തിബായിലൂടെ മാത്രമാണ്, അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നതിലൂടെ മാത്രമാണ്. അവിടേക്കാണ് സത്യത്തിൽ നമുക്കെത്താൻ സാധിക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് നബി തിരുമേനിയെ ഫോളോ ചെയ്യുക എന്ന പേരിൽ ഇനി ഈ റബീഉൽ അവ്വൽ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ആളുകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രവർത്തനങ്ങൾ. പക്ഷെ അതിലൊന്നും സത്യത്തിൽ ഈ ഒരു ഗുണമില്ല. അദ്ദേഹത്തെ പിൻപറ്റുക, അദ്ദേഹത്തെ ഫോളോ ചെയ്യുക, അദ്ദേഹത്തെ മോഡലാക്കുക എന്നതിലേക്ക് എത്താൻ കഴിയുന്നില്ല. കാരണം അന്ന് കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകളിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃകയാകുന്നില്ല. മുസ്ലിം ഉമ്മത്തിൽ ഇത്തരത്തിലുള്ള വല്ലാത്ത ഒരു ദുരവസ്ഥ പടർന്ന് പന്തലിച്ചിരിക്കുന്നു. ഇതിൻ്റെ പേര് നബി സ്നേഹമെന്നല്ല, നബിദിനമെന്നല്ല, ഇതിന് വേറെ എന്തെങ്കിലുമൊക്കെ പേരിടണം. നബി സ്നേഹമാണെങ്കിൽ, നബിദിനമാണെങ്കിൽ, നബിയെ ഫോളോ ചെയ്യുന്ന ദിനമാണെങ്കിൽ അതെല്ലാ ദിവസവും വേണം. ഇനി ഫോളോ ചെയ്യലാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതല്ല ചെയ്യേണ്ടത്. മറിച്ച് അദ്ദേഹത്തെ ഫോളോ ചെയ്യേണ്ടത് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കൽപ്പനകളെ പിൻപറ്റി അദ്ദേഹം കൊണ്ടുവന്ന ചര്യകളെ ജീവിപ്പിച്ച് എൻ്റെ രഹസ്യവും പരസ്യവുമായ ജീവിതത്തിൽ ആ റസൂല് ആ റസൂലിനെ ജീവിപ്പിച്ച് ആ റസൂലിൻ്റെ സുന്നത്തിനെ ജീവിപ്പിച്ച് അദ്ദേഹം കൊണ്ടുവന്ന മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുക എന്നതാണ്. അവിടെയാണ് നമ്മളെത്തേണ്ടത്. ഇന്നീ കാണിക്കുന്നതൊക്കെ പുതിയതാണ്, പുതിയതാണ്. ഇതിലൊരിക്കലും ഇത്തിബായ ലഭിക്കുകയില്ല. കാരണം ഞാൻ പുതിയത് എന്ന് പറഞ്ഞത് വളരെ വളരെ പുതിയതാണ്.
പുതിയതെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിചയമില്ലാത്ത, റസൂൽ ജീവിച്ച നൂറ്റാണ്ടിന് പരിചയമില്ലാത്ത, സഹാബത്ത് ജീവിച്ചപ്പോൾ പരിചയമില്ലാത്ത, താബിഈകൾക്ക് പരിചയമില്ലാത്ത, എന്തിനധികം പിൽക്കാലത്ത് വന്ന മദ്ഹബിൻ്റെ പണ്ഡിതന്മാർക്ക് പോലും പരിചയമില്ലാത്ത, പിന്നെ എവിടുന്നാ അത് വന്നത്? അത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, ഫാത്തിമിയാക്കളാണ് ഇത്തരത്തിൽ ദിനാഘോഷങ്ങൾ കൊണ്ടുവന്നത്. ആരാണ് ഫാത്തിമിയാക്കൾ എന്ന് പറഞ്ഞാൽ? ഫാത്തിമിയാക്കൾ വരുന്നത് തന്നെ ഹിജ്റ മുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം ഏകദേശം മൂന്ന് നൂറ്റാണ്ടിന് ശേഷം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ അതിൻ്റെ അവസ്ഥ. മൂന്ന് നൂറ്റാണ്ടിന് ശേഷമാണ് ഈ സാധനം വരുന്നത് തന്നെ. മൂന്ന് നൂറ്റാണ്ടപ്പം എന്താ? തിരുമേനിയുടെ വഫാത്തിന് ശേഷം മൂന്ന് നൂറ്റാണ്ടിന് ശേഷമാണ്. അതും രാഷ്ട്രീയമാണ് അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അവരുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, ഹിജ്റ മുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ് ഫാത്തിമിയാക്കൾ ലോകത്ത് ഭരണകൂടവുമായി വരുന്നത്. അബ്ബാസിയ ഭരണകൂടം നിലം പതിച്ചതോടുകൂടി അതിൽ നിന്ന് ഉടലെടുത്ത രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് ഇത്തരത്തിലുള്ള ഒരു ഭരണകൂടമുണ്ടാകാൻ തന്നെ കാരണം. അതും ഇവരുടെ അടിസ്ഥാനം ആഫ്രിക്കൻ രാജ്യങ്ങളിലായിരുന്നു. മൊറോക്കോയിലാണ് ഈ ഫാത്തിമിയ ഭരണകൂടം വരുന്നത്. ഫാത്തിമിയ എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലോ അത് മുഹമ്മദിലേക്ക് ചേർത്തതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ചേർത്തല്ല വന്നത്, ഫാത്തിമയിലേക്ക് ചേർത്താണ്. അവരാണ് ഇത് കൊണ്ടുവന്നത്. അവർ വലിയ ആഘോഷം നടത്തിയിരുന്നു, വലിയ ആഘോഷം. കാരണം അവരാഘോഷത്തിൻ്റെ ആളുകളായിരുന്നു. ആഘോഷമാണ് അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആഘോഷത്തിൻ്റെ ആളുകളായിരുന്നു അവർ. ഇവർ ഫാത്തിമിയാക്കൾ യഥാർത്ഥത്തിൽ ഇസ്ലാമുമായുള്ള അവരുടെ ബന്ധം വളരെ ചെറിയ ഒരു ബന്ധമാണ്, വളരെ ചെറിയൊരു ബന്ധം. ഈ ഫാത്തിമിയ ഭരണകൂട്ടത്തിൽ കൂടത്തിൽ വളരെ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് കൊണ്ടുവരാൻ അവരെ പ്രേരിപ്പിച്ചത് രാഷ്ട്രീയമായി സമൂഹത്തിൻ്റെ മഹാഭൂരിപക്ഷത്തിൻ്റെ പിന്തുണ കിട്ടണം എന്നത് മാത്രമായിരുന്നു. ഷിയാക്കളിൽ ഇസ്മായിലിയ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിൻ്റെ ആളുകളാണ് ഈ ഫാത്തിമിയാക്കൾ. ഒന്നുകൂടി നേർക്കുനേരെ പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത് ഷിയാക്കളാണ്. അത് ഇത് മാത്രമല്ല, ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി എല്ലാ തോന്നിയാസങ്ങളും കൊണ്ടുവന്നിട്ടുള്ളത് ഇത്തരത്തിലുള്ള ആളുകളാണെന്നത് ചരിത്രം വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.